കഴിഞ്ഞ ഡിസംബറിലാണ് വിമത വിപ്ലവത്തിലൂടെ അബു മുഹമ്മദ് ജുലാനിയുടെ നേതൃത്വത്തിൽ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന സായുധ സംഘടന അസാദിന്റെ കുതികാൽ വെട്ടിയിട്ട് സിറിയയിൽ അധികാരം പിടിച്ചെടുത്തത്. അന്നത്തെ ആഭ്യന്തര കലാപവും അസാദിന്റെ പലായനത്തിനു ശേഷം സിറിയയിലെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് അതിശക്തമായ ആക്രമണങ്ങൾ ISRAEL അഴിച്ചുവിടുകയും ജുലാനിയുടെ വിമത സർക്കാരിനെ കേവലം നോക്കുകുത്തികളാക്കി നിർത്തിക്കൊണ്ട് ഗോലാൻ കുന്നിലെ ശേഷിച്ച ഭാഗങ്ങൾ ISRAEL പിടിച്ചെടുക്കുകയും ജുലാനിക്കും കൂട്ടർക്കും ശക്തമായ മുന്നറിയിപ്പുകൾ കൊടുക്കുകയും ചെയ്തിരുന്നു. സിറിയൻ വിമത നേതാവായ മുഹമ്മദ് ജുലാനി പിന്നീട് മുഹമ്മദ് അൽ ഷറ എന്ന പേര് മാറ്റുകയും ധരിച്ചിരുന്ന കുർത്ത മാറ്റി കോട്ട് ധരിക്കുകയും ട്രംപിന്റെ ആജ്ഞാനുവർത്തിയെ പോലെ രംഗത്തെത്തുകയും ചെയ്തുവെങ്കിലും HAMAS ഇനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കുമെതിരെ തുറന്നിരുന്ന ISRAEL ഇന്റെ ചാരക്കണ്ണുകൾ നിതാന്ത ജാഗ്രതയോടെ ഗോലാൻ കുന്നുകളിൽ നിന്ന് ദമാസ്കസിലേക്കും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സിറിയയുടെ തലസ്ഥാന നഗരമായ ദമാസ്കസിൽ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് കളത്തിലിറങ്ങാൻ ISRAEL നിർബന്ധിതരായത്. ഒന്നിനു പുറകെ ഒന്നായി അതിശക്തമായ ആക്രമണങ്ങളാണ് ദമാസ്കസിൽ ബുധനാഴ്ച ISRAEL സേന അഴിച്ചുവിട്ടത്. അതിനെ പ്രതിരോധിക്കാൻ സുവൈദ നഗരത്തിലേക്ക് സൈന്യത്തെ അണിനിരത്തിയെങ്കിലും ആക്രമണം ശക്തമായതോടെ സൈന്യത്തെ പിൻവലിക്കാൻ അൽഷാറ നിർബന്ധിതനാകുകയായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി സിറിയയിലെ അൽഷാറ സർക്കാർ സേനയുമായി അതിശക്തമായ ഏറ്റുമുട്ടലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന അറബ് ന്യൂനപക്ഷ വിഭാഗമായ ഡ്രൂസുകളെ പിന്തുണച്ചുകൊണ്ടാണ് ISRAEL ആക്രമണം നടത്തിയത്. ജൂതരാഷ്ട്രമായ ISRAEL ഇലെ ഡ്രൂസ് പൗരന്മാരുമായുള്ള ആഴത്തിലുള്ള സഹോദര ബന്ധവും സിറിയയിലെ ഡ്രൂസുമായുള്ള അവരുടെ കുടുംബപരവും ചരിത്രപരവുമായ ബന്ധവുമാണ് ISRAEL ഇനെ സിറിയയെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU വിൻ്റെ ഓഫീസ് വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി. സിറിയയിലെ മതന്യൂനപക്ഷമായ ഡ്രൂസുകളുടെ നേതൃത്വത്തിലുള്ള സായുധ സംഘങ്ങളും സുന്നി ഗോത്ര വിഭാഗമായ ബൈധൂയിനുകളും തമ്മിൽ ഏതാനും ദിവസങ്ങളായി അതിശക്തമായ ഏറ്റുമുട്ടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റുമുട്ടലുകളിൽ നൂറുകണക്കിന് ആളുകൾ മരിക്കുകയും അത്രയും പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. ഡ്രൂസുകളുടെ ശക്തി കേന്ദ്രമായ തെക്കൻ സിറിയയിലെ സ്വൈദ പ്രവിശ്യയിലായിരുന്നു ആക്രമണങ്ങൾ പ്രധാനമായും നടന്നത്. എന്നാൽ ഈ സംഘർഷങ്ങളെ സിറിയയിലെ സ്വൈദ പ്രവിശ്യയിലായിരുന്നു ആക്രമണങ്ങൾ പ്രധാനമായും നടന്നത്. എന്നാൽ ഈ സംഘർഷങ്ങളെ അടിച്ചമർത്താൻ അൽഷാറയുടെ പട്ടാളം രംഗത്തിറങ്ങിയതോടെയാണ് കാര്യങ്ങൾ മോശമായത്. അതിക്രൂരമായ രീതിയിലാണ് പട്ടാളം ഡ്രൂസുകളെ കൈകാര്യം ചെയ്തത്. വീടുകൾ കത്തിച്ചും ഡ്രൂസുകളെ പീഡിപ്പിച്ചും വിചാരണ കൂടാതെ വധിച്ചും അവർ കാട്ടിക്കൂട്ടിയ ക്രൂരതകൾ ISRAEL ഇലുള്ള ഡ്രൂസ് കമ്മ്യൂണിറ്റിയെ പ്രകോപിപ്പിക്കുകയും ചെയ്തതോടെയാണ് ആ സ്പേസിലേക്ക് ISRAEL ഇറങ്ങി കളിച്ചത്. കലാപസ്ഥലത്ത് മാത്രമല്ല, ഡമാസ്കസിലെ സിറിയയുടെ പ്രതിരോധ കാര്യാലയങ്ങളെയും ISRAEL നിർദാക്ഷിണ്യം ആക്രമിക്കുകയുണ്ടായി.
മധ്യപൂർവേഷ്യയിൽ അറബി ഭാഷ സംസാരിക്കുന്ന വംശീയ ന്യൂനപക്ഷ വിഭാഗമാണ് ഡ്രൂസുകൾ. ആധ്യാത്മികതയിൽ രഹസ്യാത്മകത സൂക്ഷിക്കുന്ന അവർ മറ്റുള്ളവരിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ് പതിവ്. പരമ്പരാഗതമായി കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്ന ഡ്രൂസുകൾ സിറിയൻ പ്രദേശമായ സ്വൈദ, ഗോലാൻ കുന്നുകൾ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും താമസിക്കുന്നത്. അസാദിന്റെ ഭരണത്തെ അട്ടിമറിച്ച് അൽഷറായുടെ ഭരണത്തിലേക്ക് സിറിയ എത്തിയതിനു ശേഷം സിറിയയിൽ ന്യൂനപക്ഷ ആക്രമണങ്ങൾ ശക്തമായതിനാൽ വംശഹത്യ ചെയ്യപ്പെടും എന്നുള്ള കടുത്ത ആശങ്ക ഈ സമൂഹത്തിൽ ഉയരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഒരുപാട് കാലങ്ങളായി പുറത്തു വരുന്നുണ്ട്. മുൻപ് അറബ് സോഷ്യലിസ്റ്റ് ബാത്ത് പാർട്ടിയുമായി അവർക്ക് ശക്തമായ ബന്ധമുണ്ടായിരുന്നു. ബാത്ത് പാർട്ടി അധികാരത്തിലെത്തിയപ്പോഴും അസാദിന്റെ ഭരണത്തിലും അവർ സ്വാതന്ത്ര്യം അനുഭവിച്ചു. എന്നാൽ 2018 ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിലെ അംഗങ്ങൾ ഡ്രൂസുകളെ ആക്രമിക്കുകയും 200-ലധികം പേരെ വധിക്കുകയും ഒട്ടേറെ പേരെ ബന്ദികളാക്കുകയും ചെയ്തു. എങ്കിലും ശക്തമായി മുന്നോട്ട് പോയ ഡ്രൂസുകളുടെ പ്രതീക്ഷകളെയെല്ലാം കീഴ്മേൽ മറിച്ചത് വിമത കലാപത്തോടെയായിരുന്നു. സിറിയയിൽ ഏകദേശം 5 ലക്ഷം ഡ്രൂസുകളാണുള്ളത്. ഇസ്രായേലിലും ഗോലാൻകുന്നിലുമായി 1.5 ലക്ഷത്തോളം ഡ്രൂസുകളുണ്ട്. ISRAEL SYRIA അതിർത്തിയിലൂടെ ഡ്രൂസ് ബഫർ സോണിലേക്ക് പ്രവേശിച്ച ഇടത്താണ് അതിശക്തമായ നീക്കവുമായി ISRAEL രംഗത്ത് ഇറങ്ങിയത്. എന്നാൽ ബുധനാഴ്ചയോടെ അത് ആക്രമണത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ഡ്രൂസുകൾക്കൊപ്പം ISRAEL യുദ്ധത്തിൽ പങ്കെടുക്കരുതെന്നും ഡ്രൂസുകളെ ഒറ്റയ്ക്ക് വിടണമെന്നും സിറിയൻ ഭരണകൂടം ആവശ്യപ്പെട്ടുവെങ്കിലും ISRAEL തള്ളിക്കളയുകയായിരുന്നു. സിറിയയുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് നിരവധി വ്യോമാക്രമണങ്ങളാണ് ISRAEL ഈ ദിവസങ്ങളിൽ നടത്തിയത്. ഡ്രൂസ് നേതാക്കളുമായി ധാരണയിലെത്തി വെടിനിർത്തൽ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അൽഷാറ പട്ടാളം സൈവതയിലേക്ക് രംഗപ്രവേശനം ചെയ്തത്. എങ്കിലും ബെയ്ഡൂയിനുകളുമായി ചേർന്ന് അവർ ഡ്രൂസ് പോരാളികളെയും സാധാരണക്കാരെയും ആക്രമിച്ചുകൊണ്ട് അതിമാരകമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് നൂറുകണക്കിന് ഡ്രൂസുകളെ കൊല്ലുകയായിരുന്നു. തുടർന്ന് ഇസ്രായേലിലുള്ള ഏകദേശം 1000 ഡ്രൂസ് സിവിലിയന്മാർ തടസ്സം ലംഘിച്ച് അതിർത്തി കടന്ന് സിറിയയിലേക്ക് പ്രവേശിച്ചതിനാൽ ശക്തമായി രംഗത്തിറങ്ങുവാൻ ISRAEL തീരുമാനിക്കുകയായിരുന്നു. ഇസ്രായേലിലെ ഡ്രൂസ് സിവിലിയന്മാരെ രാജ്യത്തേക്ക് തിരികെ കൊണ്ടുവരാൻ സൈന്യം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് IDF പറയുന്നത്. സിറിയൻ ഭരണകൂടം സ്വീഡയിലെ ഡ്രൂസിനെ ഒറ്റയ്ക്ക് വിടുകയും സൈന്യത്തെ പിൻവലിക്കുകയും വേണമെന്ന് തങ്ങൾ വ്യക്തമാക്കുകയും കർശന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും അതുപോലെ ഇസ്രായേലിലെ ഡ്രൂസിനെ ഉപേക്ഷിക്കില്ലെന്നും തങ്ങൾ തീരുമാനിച്ച സൈനിക വൽക്കരണ നയം നടപ്പിലാക്കുമെന്നും ISRAEL പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും അൽഷാറയുടെ പട്ടാളം ഡ്രൂസ് മേഖലയിൽ നിന്ന് പിന്മാറിയതോടെ താൽക്കാലികമായി ആക്രമണങ്ങൾക്ക് ഇപ്പോൾ അറുതി വന്നിരിക്കുകയാണ്. അടുത്തയിടെ ട്രംപ് നടത്തിയ പശ്ചിമേഷ്യൻ സന്ദർശനത്തോടെ സിറിയയുമായി ട്രംപിനുള്ള ഇടപെടൽ കൂടുതൽ ശക്തമാവുകയും വ്യക്തമാവുകയും സിറിയയെ ഭീകരവിരുദ്ധ രാഷ്ട്രമെന്ന നിലയിൽ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ അമേരിക്ക പരിശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവങ്ങൾ ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്.